ഞങ്ങൾക്ക് CBI അന്വേഷണമാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾ തീർച്ചയായിട്ടും ഡിവിഷൻ ബെഞ്ചിലോ സുപ്രീം കോടതിയിലോ പോകാൻ തയ്യാറാവും. തുടർ നടപടിയിലേക്ക് തന്നെ നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം വിധി പഠിച്ച ശേഷം ഞങ്ങൾ തീർച്ചയായിട്ടും അപ്പീൽ തന്നെ പോകും. ഡിഫക്റ്റുകളെല്ലാം പോസ്റ്റ്മോർട്ടത്തിലെയും അതുപോലെ ഇൻക്വസ്റ്റിലെയും ഡിഫക്റ്റുകളെല്ലാം നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇനി മേൽക്കോടതിയെ നമുക്ക് വീണ്ടും ബോധിപ്പിക്കാനേ കഴിയുകയുള്ളൂ.
നമസ്കാരം. ADM Naveen ബാബുവിൻ്റെ മരണത്തിൻ്റെ ദുരൂഹതകൾ അഴിക്കുന്നതിന് വേണ്ടി കേരള പോലീസിൻ്റെ അന്വേഷണം കൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്നും കേരള പോലീസ് ഈ കേസിൽ പ്രതികളായി ആരോപിക്കപ്പെടുന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അടക്കമുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ തേച്ചു മാച്ച് കളയുന്നതിലാണ് കേരള പോലീസിൻ്റെ അന്വേഷണ സംഘം ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നവീൻ ബാബുവിൻ്റെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ നീക്കുന്നതിന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ നവീൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരുന്ന CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയിരുന്ന ഹർജി ഇന്നലെ കോടതി നിരസിച്ചു. CBI അന്വേഷണം ഈ കേസിൽ ആവശ്യമാണ് എന്ന തരത്തിൽ കോടതിക്ക് കൃത്യമായ തെളിവുകളോ സൂചനകളോ നൽകാൻ നവീൻ ബാബുവിൻ്റെ അഭിഭാഷകന് സാധിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് ഹർജി തള്ളുന്നതായി കോടതി പറഞ്ഞത്. പകരം ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങൾ തുടരാൻ പോലീസിന് അനുമതിയും കൊടുക്കുകയുണ്ടായി. എന്നാൽ ഈ വിഷയത്തിൽ, അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് കൗസർ എടപ്പക്കത്ത് കേട്ട ഈ കേസ് ഇത്തരത്തിൽ ഒരു ഉത്തരവുണ്ടായതിൽ തങ്ങൾ നിരാശരാണ് എന്നാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയും കുടുംബവും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. മാത്രമല്ല, നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയുടെ അഭിഭാഷകനും ഇത് തന്നെയാണ് പറഞ്ഞത്. ഇത്തരത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഒരു ഉത്തരവുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. എന്നാൽ സിംഗിൾ ബെഞ്ചിന്റെ ഈ ഉത്തരവ് മറികടക്കാൻ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലോ അഥവാ സുപ്രീം കോടതിയിലോ ഞങ്ങൾ നീതി തേടി പോകും എന്ന് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യയുടെ അഭിഭാഷകൻ പറഞ്ഞത്. ഈ കേസിൽ ഇത്തരത്തിലൊരു ഉത്തരവല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. ഇത് ഏത് അർത്ഥത്തിലാണ് കോടതി ഈ കേസ് വിലയിരുത്തിയിരിക്കുന്നതും കോടതി എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു വിധി പ്രസ്താവിച്ചത് എന്നുള്ളതുമെല്ലാം വിശദമായ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ, വിധി പ്രസ്താവ്യം കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കൂ, അത് പഠിച്ചതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കൂ എന്നാണ് അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. തീർച്ചയായും അത് പഠിച്ചതിന് ശേഷം ഏത് കോടതിയെ എവിടെ സമീപിക്കണം എന്നുള്ളത് അപ്പോൾ തീരുമാനിക്കും. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കണോ അതോ സുപ്രീം കോടതിയിൽ ഈ കേസുമായി പോകണോ എന്നുള്ളത് അപ്പോൾ മാത്രമേ തീരുമാനിക്കൂ. എന്തായാലും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലോ അഥവാ സുപ്രീം കോടതിയിലോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ അഴിക്കുന്നതിന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടവുമായി പോകും എന്ന് തന്നെയാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. ഒരു കാരണവശാലും ഈ വിധി അല്ലെങ്കിൽ ഈ കോടതിയുടെ ഉത്തരവ് ഞങ്ങൾക്ക് തൃപ്തി തരുന്നതല്ല, അതൃപ്തികരം തന്നെയാണ്. എന്നാൽ കോടതി ഏത് രീതിയിലാണ് ഈ കേസിനെ സമീപിച്ചിരിക്കുന്നത്, എന്ത് പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നുള്ളതെല്ലാം വിധി പ്രസ്താവ്യം കയ്യിൽ കിട്ടിയാൽ മാത്രമേ, പഠിച്ചാൽ മാത്രമേ പറയാൻ സാധിക്കൂ എന്നുകൂടി അഭിഭാഷകൻ ചേർത്ത് പറഞ്ഞു. എന്തായാലും ഈ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് മേൽക്കോടതിയിൽ പോകും എന്ന് തന്നെയാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. ഹൈക്കോടതി വിധി പ്രസ്താവത്തിന് ശേഷം മഞ്ജുഷയുടെ അഭിഭാഷകൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വെളിപ്പെടുത്തിയ ചില വസ്തുതകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കോടതി ഇന്ന് അതെ അനുവദിച്ചിട്ടില്ല. അതിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. മറ്റ് കുറച്ച് നിർദ്ദേശങ്ങൾ കോടതി വെച്ചിട്ടുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് DIG monitor ചെയ്യണം ഈ അന്വേഷണം, പിന്നെ പീരിയോഡിക്കലായിട്ട് ഇംപ്രൂവ്മെന്റ്സ് അറിയിക്കണം, ഇങ്ങനെ നിർദ്ദേശങ്ങളാണ് വെച്ചിരിക്കുന്നത്. കൂടുതൽ കാരണങ്ങളറിയെങ്കിൽ വിധി വന്ന ശേഷമേ പറയാൻ പറ്റത്തുള്ളൂ.
നിലവിൽ അന്വേഷണം തന്നെ തുടരട്ടെ, പക്ഷെ DIG മേൽനോട്ടം വേണമെന്നാണ്.
പൂർണ്ണമായ വിധിയുടെ കോപ്പി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. തുടർ നടപടികൾ ഉണ്ടായിരിക്കുമോ ഡിവിഷൻ ബെഞ്ചിൽ?
അല്ല, ഞങ്ങൾക്ക് CBI അന്വേഷണമാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾ തീർച്ചയായിട്ടും ഡിവിഷൻ ബെഞ്ചിലോ സുപ്രീം കോടതിയിലോ പോകാൻ തയ്യാറാവും.
തുടർ നടപടിയിലേക്ക് നീങ്ങാനാണ്.
തുടർ നടപടിയിലേക്ക് തന്നെ നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്.
പ്രധാനമായിട്ടും കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോടതിക്ക് കൂടി ബോധ്യപ്പെടണം, കേസ് ഡയറി അടക്കം പരിശോധിച്ച ശേഷമായിരിക്കും ഒരു തീരുമാനം പറഞ്ഞിരുന്നു.
അതെ, എല്ലാം വിശദമായി വിധിയുടെ പകർപ്പെടുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കാര്യങ്ങളെല്ലാം കോടതിയിൽ ഹൈക്കോടതിയിൽ ബോധിപ്പിക്കാൻ കഴിഞ്ഞോ?
അല്ല, നമ്മൾ നന്നായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പറയാനുള്ളതെല്ലാം ഹൈലൈറ്റ് ചെയ്ത് തന്നെ നമ്മുടെ അഡ്വക്കേറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി വിധി പഠിച്ച ശേഷം ഞങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും.
ഇവിടെ ഇപ്പോൾ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടം കൂടി വേണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
അതിൽ നിങ്ങൾ തൃപ്തരാണോ? ആ നിലപാട്
അല്ല, ആ അന്വേഷണം നടക്കുന്ന അവരുടെ നിർദ്ദേശമാണ്. ഞങ്ങൾ തൃപ്തി ഞങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നില്ല. കാരണം വിധി പഠിച്ച ശേഷം ഞങ്ങൾ തീർച്ചയായിട്ടും അപ്പീൽ തന്നെ പോവും. അപ്പലേറ്റ് കോടതിയെ സമീപിക്കുന്നതായിരിക്കും.
ഉടൻ തന്നെ ആ നീക്കമുണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇതിലിപ്പം നേരത്തെ പറഞ്ഞു CBI കേസെടുക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു.
അറിയിച്ചിരുന്നു.
പക്ഷെ സർക്കാർ പറഞ്ഞിരുന്നു ഒരു തരത്തിലുള്ള വീഴ്ചയും തങ്ങൾ വരുത്തുന്നില്ലെന്നായിരുന്നു സർക്കാർ ഉടനീളം പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
അത് കോടതി കൂടി അംഗീകരിക്കുന്ന ഒരു നിലപാടിലേക്ക്.
കോടതി എല്ലാ കാര്യങ്ങളും പരിശോധിച്ച ശേഷമായിരിക്കും ഇപ്പോൾ വിധി പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ വിധിയുടെ പൂർണ്ണരൂപം കിട്ടണമെങ്കിൽ വിധിയുടെ പകർപ്പ് കിട്ടിയ ശേഷമേ നമുക്കത് പരിശോധിക്കാൻ കഴിയുള്ളൂ.
പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫോറൻസിക് വിദഗ്ധരടക്കം സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഒരു ഹാങ്ങിങ് തന്നെ, മർഡർ തന്നെയാണ്.
അതെ,
അപ്പോൾ മർഡർ അല്ല, ഹാങ്ങിങ് തന്നെയാണെന്നാണ്. അപ്പോൾ ആ രീതിയിൽ പിന്നെ എങ്ങനെയാണ് കൂടുതൽ കാര്യം ബോധിപ്പിക്കാൻ കഴിയുന്നത്?
നമുക്കിത് എല്ലാം പറയാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനകത്തെ ഡിഫക്റ്റുകളെല്ലാം പോസ്റ്റ്മോർട്ടത്തിലെയും അതുപോലെ ഇൻക്വസ്റ്റിലെയും ഡിഫക്റ്റുകളെല്ലാം നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇനി മേൽക്കോടതിയെ നമുക്ക് വീണ്ടും ബോധിപ്പിക്കാനേ കഴിയുകയുള്ളൂ.
നിലവിൽ വിധി എങ്ങനെ കാണുന്നു? നിലവിൽ വിധി എങ്ങനെ കാണുന്നു?
സംതൃപ്തമല്ല. അതൊരു ഞാൻ പ്രതീക്ഷിക്കാത്ത വിധിയായിപ്പോയി. അപ്പീൽ നൽകാൻ തന്നെ തീരുമാനം.